ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് ഒരു നാരങ്ങ കൊണ്ട് എന്ത് മാറ്റമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടുണ്ടോ? ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കി ചർമ്മം തിളങ്ങാനും കിഡ്നി സ്റ്റോൺസ് വരെ തടയാനും നാരങ്ങയ്ക്ക് കഴിയും. ഇന്ന് നാം കാണുന്നത് ദിവസവും നാരങ്ങ കഴിക്കേണ്ട 6 അത്ഭുത ഗുണങ്ങൾ. ഇതുവരെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഒത്തിരി സ്നേഹത്തോടെ Glow With Grace. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഒന്ന്, ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു. നമ്മുടെ ശരീരം ചെറുക്കാൻ ഉപയോഗിക്കുന്നത് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. പക്ഷേ ക്രോണിക്കലായാൽ ഹൃദ്രോഗം, മാനസിക സമ്മർദ്ദം, വേദന, സ്കിൻ പ്രശ്നങ്ങൾ എന്നിവ വരാം. VitaminC ധാരാളം നാരങ്ങയിൽ ഉള്ളതുകൊണ്ട് ഇത് ഫ്രീ റാഡിക്കൽസ് നിഷ്ക്രിയമാക്കി ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നു നാരങ്ങ. അതാണ് ഒന്നാമത്തെ ഗുണം. രണ്ടാമത്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. തണുപ്പ്, ജലദോഷം, ഫ്ലൂ തുടങ്ങിയ ഇത് തടയാൻ നാരങ്ങ വെള്ളം ദിവസവും കുടിക്കുന്നത് നല്ലതാണ്. VitaminC white blood cells ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. അതുമൂലം വൈറസുകളെ ചെറുക്കാം, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. അതാണ് രണ്ടാമത്തത്. പിന്നെ കിഡ്നി സ്റ്റോൺ തടയുന്നു, മൂന്നാമത്തത്. നാരങ്ങയിലെ സിട്രേറ്റ് കല്ലുകൾ രൂപപ്പെടുത്തുന്നതിന് നാരങ്ങ തടയും. ദിവസവും പകുതി നാരങ്ങയുടെ നീര് ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുക. കിഡ്നി സ്റ്റോൺ അകറ്റാൻ ഉത്തമ മാർഗമാണ് ഇത്. പിന്നെ നാലാമത്തത്, സെല്ലുകൾ സംരക്ഷിക്കുന്നു. നാരങ്ങയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ ഓക്സിഡേറ്റീവ് ഡാമേജ് കുറയ്ക്കുന്നു. ഇത് ഹൃദ്രോഗം, ക്യാൻസർ, ഡിമെൻഷ്യ പോലുള്ള രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. പിന്നെ അടുത്തത്, രക്തത്തിലെ ഷുഗർ നിയന്ത്രിക്കുന്നു. നാരങ്ങയുടെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ താഴെയാണ്. അതിനാൽ ഡയബറ്റിസ് ഉള്ളവർക്ക് പോലും സുരക്ഷിതം. അമേരിക്കൻ ഡയബറ്റിസ് അസോസിയേഷൻ ഇതിനെ സൂപ്പർ സ്റ്റാർ ഫുഡ് എന്ന് വിളിക്കുന്നു.
ചർമ്മം തിളക്കമുള്ളതാക്കുന്നു. VitaminC collagen ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു. അതാണ് ചർമ്മത്തിൻ്റെ ശക്തിയും തിളക്കത്തിനുള്ള രഹസ്യം. നാരങ്ങ വെള്ളം കുടിക്കുന്നത് ആൻറ്റി ഏജിങ് പ്രഭാവം നൽകുന്നതും ഒരു റൗണ്ട് ഹീലിംഗ് വേഗത്തിലാകുകയും ചെയ്യുന്നു. ഇതാണ് നാരങ്ങയുടെ 6 അത്ഭുത ഗുണങ്ങൾ. പ്രകൃതിയുടെ തന്നെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്താനുള്ള സൊല്യൂഷൻ. ദിവസവും ഒരു നാരങ്ങ കഴിച്ചു നോക്കൂ, ശരീരം നിങ്ങളെ നന്ദി പറയും. Like and share. വീണ്ടും ഇതുപോലുള്ള ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. സ്നേഹത്തോടെ, Glow with Grace, flawless with Grace. Subscribe my channel. എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി. Thank you.